ശബരിമലയിലെത്തുന്ന തീർത്ഥാടകർക്ക് വലിയ ആശ്വാസമാണ് സന്നിധാനത്ത് ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന സർക്കാർ ആയുർവേദ ആശുപത്രി. പനിയും ചുമയും ഉൾപ്പെടെയുള്ള അസുഖങ്ങൾക്കുള്ള മരുന്ന് മുതൽ പഞ്ചകർമ്മ ചികിത്സ വരെ ഇവിടെ ലഭ്യമാണ്.
അയ്യനെ കാണാൻ മല കയറിയെത്തുന്ന ആയിരക്കണക്കിന് തീർത്ഥാടകർക്ക് ആശ്വാസമാണ് ഈ ആയുർവേദ ആശുപത്രി. രണ്ട് ഒ പി കൗണ്ടറുകളാണ് ഇവിടെ പ്രവർത്തിക്കുന്നത്. ഏഴ് ഡോക്ടർമാരുടെ സേവനമാണ് ആശുപത്രിയിലുള്ളത്. പനി, ചുമ, തുമ്മൽ പോലുള്ള അസുഖങ്ങൾക്കുള്ള മരുന്ന് മുതൽ പഞ്ചകർമ്മ ചികിത്സ വരെ ഇവിടെയുണ്ട്. മല കയറിയെത്തുമ്പോൾ ദേഹത്തുണ്ടാകുന്ന വേദന, കാൽക്കഴപ്പ്, ഉളുക്ക് പോലുള്ളവയ്ക്ക് പഞ്ചകർമ്മ തെറാപ്പിയിലൂടെ വേഗം ആശ്വാസം ലഭിക്കുമെന്ന് ആശുപത്രിയുടെ ചുമതലയുള്ള medical officer doctor V K Vinod Kumar പറയുന്നു.
പിന്നെ അയ്യപ്പന്മാർ കയറി വരുമ്പം ആദ്യം നോക്കി മരുന്ന് കൊടുക്കുകയും, അത് മാത്രമല്ല ഒരു നടുവേദന ഉള്ള ഒരു അയ്യപ്പനാണെങ്കിൽ നടുവേദന, അതേപോലെ കഴുത്ത് വേദന, മുട്ടുവേദന, കോഫ് മസിൽ ക്രാംസ്, മറ്റു തരത്തിലുള്ള എല്ലാ അസുഖങ്ങളും അങ്ങനെ വരുന്നവർക്ക് എല്ലാവർക്കും തന്നെ നമ്മൾ അവർക്ക് വേണ്ട പ്രാഥമികമായിട്ടുള്ള പഞ്ചകർമ്മ ചികിത്സ, അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടുള്ള പ്രാഥമിക ബാൻഡേജ്, അതേപോലെ എന്തോന്ന് ഒന്ന് ജസ്റ്റ് ഒന്ന് അഭ്യംഗം എന്ന് പറയും. അഭ്യംഗം എന്ന് പറഞ്ഞാൽ ജസ്റ്റ് ഒന്ന് എണ്ണ ഇട്ടിട്ട് ഒന്ന് ചൂട് പിടിപ്പിക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് അവർക്ക് അവരുടെ നോർമൽസിയിൽ എത്തിച്ചിട്ട് അവരെ പുറ താഴോട്ട് ഇറക്കി വിടാനുള്ള പരിപാടിയാണ് ചെയ്യുന്നത്.
ആവി പിടിക്കാനും മുറിവ് വെച്ച് കെട്ടുന്നതിനുമുള്ള സൗകര്യവും ആശുപത്രിയിലുണ്ട്. ഡോക്ടർമാർക്കൊപ്പം മൂന്ന് ഫാർമസിസ്റ്റുകളും നാല് തെറാപ്പിസ്റ്റുകളും മറ്റു ജീവനക്കാരും ഇവിടെ സേവനം ചെയ്യുന്നു. ഓരോ ദിവസവും ആയിരത്തിലധികം പേരാണ് ഇവിടെ ചികിത്സ തേടിയെത്തുന്നത്. തീർത്ഥാടകരോടൊപ്പം സന്നിധാനത്ത് ഡ്യൂട്ടിക്കെത്തുന്ന ഉദ്യോഗസ്ഥരും ഏറ്റവും ആശ്രയിക്കുന്നതും ആയുർവേദ ആശുപത്രിയെയാണ്. Kerala Vision News, Sannidhanam.
Aushadhi ശരണമന്ത്രം നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ഔഷധി, പൊതുമേഖലയിലെ രാജ്യത്തെ ഏറ്റവും വലിയ ആയുർവേദ മരുന്ന് നിർമ്മാണ സ്ഥാപനം.
അസോസിയേറ്റ് സ്പോൺസർഡ് ബൈ വ്രതശുദ്ധിയുടെ നാളുകൾ പരിശുദ്ധമാക്കാം മിൽമയോടൊപ്പം.
Bharat Lajna Multi State Housing Cooperative Society Limited.